Messi with the shot. Oh!
857 матчей! Какой!
Sensational goal from Luka Modric.
ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് പേർക്ക് FIFA എന്നത് ഒരു ഗെയിം മാത്രമൊന്നുമല്ല, അതൊരു തരം ഒരു ആചാരമാണ്. ആ ഗെയിം അങ്ങനെ അങ്ങോട്ട് ഓപ്പണായി വരുമ്പോഴുള്ള മെന്യൂ മ്യൂസിക് തൊട്ട് ചേട്ടന്മാരുടെ കൂട്ടിരുന്ന് കളിക്കുമ്പം ലാസ്റ്റ് മിനിറ്റിൽ കൺസീഡ് ചെയ്യണ ആ ഗോള് വരെ ഒരു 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 വികാരമാണ്. FIFA ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, literally defined an entire era of gaming and football fandom. പക്ഷേ എന്നാൽ ഇപ്പോൾ FIFA എന്ന പേരിന് നമ്മളൊരു ഗുഡ് ബൈ പറയുമ്പോൾ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഈ കഴിഞ്ഞ കാലം അത്രയും നമ്മുടെയൊക്കെ ഫുട്ബോൾ ഭ്രാന്തിന് ഒരു മറുപേര് കൽപ്പിച്ച FIFA നമ്മുടെയൊക്കെ കുട്ടിക്കാലം മുതൽ ദേ ഇപ്പം വരെ നമുക്ക് ആരായിരുന്നു, എന്തായിരുന്നു എന്നുള്ളതൊക്കെ. So welcome back to Triple A Gaming, where we don't die, we always just respawn. നമ്മളിൽ ഒരുപാട് പേർക്ക് ആക്ച്വലി FIFA ആണ് the first real connection to football. കാര്യം പ്രൈം ബ്രസീലിനെയും ജർമ്മനീനെയും ഫ്രാൻസിനെയും സിദാൻ്റെ ആ ഹെഡ്ബട്ടിനെയും ഗലാക്ടിക്കോസിനെയും ലാമാസിയനെയും മുടി നീട്ടിയ മെസ്സിനെയും ഒക്കെ കണ്ടു വളർന്ന നമ്മളെ ഫോർമേഷൻ എന്താണ്, ടാക്ടിക്സ് എന്താണ്, full backs, stopper backs, strikers, wingers, ഇവരൊക്കെ ആരൊക്കെയാണ്, ഇവരെ വെച്ച് എങ്ങനെ കളിപ്പിക്കാം, എന്ത് രീതിയിൽ കളിപ്പിക്കാം എന്നൊക്കെ നമ്മൾ ആദ്യമേ പഠിച്ചത് FIFA വഴി തന്നെയായിരിക്കും. ഗ്രൗണ്ടിലിറങ്ങി നമ്മളെ പൊസിഷൻ മാത്രം കളിച്ച് ശീലിച്ച നമ്മളിൽ ഒരു കൊച്ച് യോസെ മൊറീഞ്ഞോയും സർ അലക്സ് ഫെർഗ്യൂസണും ഒരു ഗ്വാഡിയോളയും ഒക്കെ ഉറങ്ങിക്കിടപ്പുണ്ട് എന്ന് നമ്മെ മനസ്സിലാക്കിപ്പിച്ച ഈ ഗെയിമായിരിക്കും. നമ്മൾ കണ്ടു വളർന്ന ലെജൻസിനെ വെച്ച് ടീം ബിൽഡ് ചെയ്ത് ഗോളടിച്ച് ടൈറ്റിലടിച്ച് കപ്പടിച്ച് എൻ്റെ മോനെ, അതൊക്കെ ഒരു വല്ലാത്ത ഫീല് തന്നെയായിരുന്നു. ഞാനും എൻ്റെ ചേട്ടന്മാരും ഒന്നിച്ച് ഒരേ ടീമിൽ 2 പ്ലെയർ കളിക്കും, ചിലപ്പോൾ മേ ബി 3 പ്ലെയർ വരെ കളിച്ചിട്ടുണ്ട്. അതൊരു മൂവ് ഉണ്ടാക്കി നടുക്ക് നിന്ന് ഗെയിം ബിൽഡ് ചെയ്ത് വിങ്ങിൽ ലോങ് ബോൾ ഇട്ട് വിങ്ങറെ കൊണ്ട് റൺ അടുപ്പിച്ച് ഡിഫൻസിനെ ബീറ്റ് ചെയ്യിച്ച് കൂടെ മൂന്നാമത്തെ ആൾ അപ്പോഴേക്ക് സ്ട്രൈക്കിംഗ് പൊസിഷനിൽ ഓടിക്കയറും. എന്നിട്ട് ഓപ്പോസിറ്റ് ടീം ഗോളി അഡ്വാൻസ് ചെയ്യുമ്പോൾ പാസ് കൊടുക്കും. അപ്പോൾ താണ്ടാ മൂന്നാമത് ഫിനിഷ് ചെയ്യും. എന്നിട്ട് ഗെയിമിൽ ആസ് വെൽ ആസ് ആ സോഫയിലും ഇരുന്നൊരു സെലിബ്രേഷൻ ഉണ്ട്. Your childhood was really awesome. പിന്നെ FIFAയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഓരോ കൊല്ലത്തെയും FIFA നമുക്ക് ഇത്രയും കൃത്യമായിട്ട് ഓർമ്മ നിൽക്കാൻ വേറെയുണ്ട് കാരണം, അതിൻ്റെ സൗണ്ട് ട്രാക്സ്. ഓരോ കൊല്ലം യവന്മാർ എവിടുന്നേലും ഓരോ പൊളപ്പൻ പൊളപ്പൻ സാധനങ്ങൾ കൊണ്ടുവരും ട്രാക്കുകളായിട്ട്.
Right about now, the Funk Soul Brother. Check it out now.
ഈ ട്രാക്കുകൾക്ക് കൊണ്ട് വേറെ ഒരു പ്രത്യേകത, ഇതൊന്നും ചത്താലും നല്ല വായി നമുക്ക് പോകൂല. ജേർക്ക് it ഔട്ടും ക്ലബ് ഫുട്ബോളും ലവ് മീ അഗെയിനും ഒക്കെ ആർക്കെങ്കിലും മറക്കാൻ നോക്കുമോ? They were the background to our best FIFAmemories. പിന്നെ കമൻട്രിയുടെ കാര്യമാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. ആ എന്ത് കമൻട്രി ഇല്ലേ? കമൻട്രി ഉണ്ട്. ചില ഊച്ചാള ഗെയിം കണക്കുള്ള നത്ത് കമൻട്രി അല്ലടേ. മാർട്ടിൻ ടൈലറിനെയും ആലൻ സ്മിത്തിനെയും ക്ലൈവ് ടൗൺസ്റ്റീനെയും ആൻഡി ടൗൺസെൻഡിനെയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്കങ്ങ് മറക്കാൻ പറ്റുമോ? ഇവരുടെയൊക്കെ ശബ്ദം ഉൾപ്പെടെ നമ്മുടെ FIFA എക്സ്പീരിയൻസിൻ്റെ ഒരു ഭാഗമായി മാറുകയായിരുന്നു. But sometimes frustrating, but sometimes legendary, but always iconic. ഇനിയാണ് നമ്മളെ മെയിൻ സാധനം, career mode. Emotional retirements, long term club deals, crazy sensational transfers, അങ്ങനെ എന്തെല്ലാം കരിയർ മോഡിലായിരുന്നു നമ്മളെ കളികൾ മൊത്തം. What if you are given the power of Papa Perez and the position of Don Carlo in your already goated club? അതെന്നാ ഇവിടെ സാധ്യമാവുകയായിരുന്നു. സി, എൻ്റെ കരിയർ മോഡ് ഇങ്ങനെ മാത്രമല്ലായിരുന്നു. ഒരു നോർമൽ സെക്കൻഡ് ഡിവിഷൻ ടീമിനെ എടുത്തിട്ട് അതിനെ വെച്ച് കളിച്ച് കളിച്ച് ഫസ്റ്റ് ലീഗ് ക്വാളിഫിക്കേഷൻ നേടി, അതിൽ യങ് പ്രോഡിജീസിനെ കൊണ്ടുവന്ന് അതിനെ കൊണ്ട് ടൈറ്റിൽ അടുപ്പിച്ച് ഡൊമസ്റ്റിക് കപ്പ് വിൻ ചെയ്യിച്ച് പിന്നെ UCL അടുപ്പിച്ച് ഒരു യങ് പ്ലെയറിനെ ക്ലബ് ലെജൻഡാക്കി മാറ്റി ആ പ്ലെയറിനെ അതേ ക്ലബിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്യിച്ചിട്ടുണ്ടോ എന്ന് ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. Career mode in FIFA always stands as a classic. മറക്കാൻ പറ്റൂല അതൊന്നും. And for some players like this, FIFA wasn't just about winning. It was about the stories we created along the way. നീണ്ട 30 വർഷത്തെ കാലയളവിന് ശേഷം FIFA എന്ന പേര് മാഞ്ഞു പോയിരിക്കുന്നു. അവിടെ അതിന് പകരം EASFC ഇടം പിടിച്ചിരിക്കുന്നു. പക്ഷെ നമ്മളെപ്പോലെയുള്ളവർക്ക് അതെന്നെന്നും FIFA തന്നെ ആയിരിക്കും അല്ലേ? ഇപ്പോഴും നമ്മൾ പറയുക എടാ വാടാ ഒരു റൗണ്ട് FIFA കളിക്കാം എന്നായിരിക്കും അല്ലേ? ആണ്. The game that made us love football. കൂട്ടുകാരും ചേട്ടന്മാരും ഒക്കെ ഒത്ത് ഒത്തിരി ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച അനേകം ഗെയിമുകളിൽ ഒന്ന് FIFA. നമുക്ക് മറക്കാൻ പറ്റുമോ ഒരാൾ അസിസ്റ്റ് തന്ന് മറ്റേയാൾ ലാസ്റ്റ് മിനിറ്റ് ഗോൾ അടിച്ചിട്ട് കെട്ടിപ്പിടിച്ച് അലറിക്കൊണ്ട് സെലിബ്രേറ്റ് ചെയ്യണത്? ഇടയ്ക്കൊക്കെ കളി കാര്യമായി പരസ്പരം അടിയാവണത്.
Instant
ഈ മീം ഇത്രയും വൈറലായതിനും ഒക്കെയും ഒറ്റ കാരണമേ ഉള്ളൂ. It did happen in most of our lives, അല്ലേ? അങ്ങനെ അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് ഓർമ്മകൾ തന്ന് ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി മാറിയ ഒരു ഗെയിം. സോ ഫുട്ബോൾ ഗെയിമിങ്ങിൻ്റെ ഒരു പുതിയ യുഗത്തിലേക്ക് അടുത്ത കാൽവയ്പ് നടത്തുന്നതിന് മുന്നേ, so let's raise one final toast to FIFA, the game that gave us everything. Thank you FIFA for the goals, for the heartbreak, and of course for the memories. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ആൻഡ് ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ do subscribe our channel. So ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും, because we are gamers. നമ്മൾ അങ്ങനെ ഇങ്ങനെയൊന്നും ചാവില്ലല്ലോ. We just respawn. Bye.